അപ്പേ കുറെ പേരായില്ലേ ചോദിക്കണേ ഇഫ്താർ സ്പെഷ്യൽ ഉണ്ടാക്കുമെന്ന്.
ആ ആ
നമുക്കിന്ന് ഇഫ്താർ സ്പെഷ്യലായിട്ടൊരു പുട്ടുണ്ടാക്കിയാലോ?
പുട്ട ഇഫ്താർ സ്പെഷ്യൽ.
ആ, പക്ഷെ സാധാരണ പുട്ടല്ല, സാധാരണ പുട്ടല്ല, ചിക്കൻ നൂൽപുട്ട്.
വാ, അത് പൊളിക്കും. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
പാൻ ചൂടായി വരുമ്പോഴേ അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക്. നിങ്ങൾക്ക് ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതേ വെളുത്തുള്ളി ഒരു അഞ്ചെണ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്. ഇതെല്ലാം കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. സവാള എല്ലാം തന്നെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതെല്ലാം നന്നായിട്ട് വഴണ്ടി വന്ന് കഴിയുമ്പോഴേ അതിലേക്ക് ഇതേ പകുതി തക്കാളി ചെറുതാക്കി മുറിച്ചതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. അതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുക്കണേ. തക്കാളിയൊക്കെ അതിലേക്ക് നന്നായിട്ട് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്, നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ചിക്കനിൽ എന്തായാലും വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പൊ ആ വെള്ളത്തിൽ കിടന്നിട്ട് വേണം ചിക്കൻ നന്നായിട്ട് വേവാനായിട്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് യോജിപ്പിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതിന്റെ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ചതിനെ വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ആ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുവാണേ. ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ അതെ, നമ്മുടെ നൂൽപുട്ടിനുള്ള ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഞാനിവിടെ മൂന്ന് കപ്പ് നല്ല തിളച്ച വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതേ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. രണ്ട് കപ്പ് ഇടിയപ്പത്തിന്റെ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ഇതിന് വേണ്ടത് കേട്ടോ. ഇപ്പൊ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് മൂന്ന് കപ്പ് നല്ല തിളപ്പിച്ച വെള്ളം അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണേ. ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത് കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പം നമ്മൾ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിന്റെ ചൂട് നമുക്ക് കൈ കൊണ്ട് തൊടാൻ പാകത്തിനാകു ആകുന്ന സമയം വരെ നമുക്കൊരു പാത്രം വെച്ചിട്ട് ഇത് മൂടി വെക്കാം. കൈ കൊണ്ട് കുഴയ്ക്കാൻ പാകമാവണ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് കുഴക്കുന്നതനുസരിച്ചാണ് നമ്മുടെ ഇടിയപ്പം നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത്. ഇതാ മാവ് നല്ലപോലെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ മൂടി വെക്കാം. ഇതാ നമ്മളിവിടെ ഒരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചില്ലിട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് പുട്ടുകുറ്റി ഇവിടെ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു സേവനാഴി എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവുണ്ടല്ലോ, അതങ്ങനെ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചു കൊടുക്കാവേ. ഇനിയിപ്പം നമുക്കിതാ മാവ് ഇതിലേക്ക് അങ്ങ് ആക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് ആക്കണ്ട, ഒരു ഇച്ചിരി കോളം ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങ് കുറച്ചിട്ട് കൊടുക്കാവേ. എന്നിട്ട് അതെല്ലാ സൈഡിലേക്കൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് ഇതുപോലെ വീണ്ടും ഇട്ട് കൊടുക്കണേ. തേങ്ങ ഇട്ടതിന് ശേഷം വീണ്ടും ഞാൻ മാവാക്കി കൊടുക്കുകയാണ് കേട്ടോ. വീണ്ടും കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കണം, പിന്നെയും മാവ് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ലെയർ ലെയറാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കണേ. പുട്ടുകുറ്റിയുടെ ഏറ്റവും അവസാനം വരുമ്പം തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് പുട്ടുകുറ്റി അടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നോക്കിക്കേ, പുട്ടുകുടത്തിൽ നല്ലോണം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതങ്ങ് ഇറക്കി വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന് ആവി വരുന്നതിന് കാണുന്നതിന് ശേഷം മാത്രമേ ഇതിങ്ങനെ ഇറക്കി വെക്കാൻ പാടുള്ളേ. ഇത് നമ്മുടെ പുട്ടുകുറ്റിന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അതുപോലെ നമുക്ക് ഓരോന്ന് ഉണ്ടാക്കി എടുക്കാവേ. നമുക്കിതേ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണേ.
അടിപൊളി പൊളി. ഓ ചമ്മേ, മണം രക്ഷയില്ലട്ടോ, ഒരു രക്ഷ.
ആ
റെഡിയായോ? കഴിക്കാം നമുക്ക്.
റെഡിയായി റെഡിയായി.
കഴിച്ചു നോക്കിയേ സാക്കി, കഴിച്ചു നോക്കിയേ. എന്നെ ഇവിടെ കഴിച്ചുകൂടാ, കഴിച്ചു നോക്കി.
സൂപ്പർ.
അക്കിക്കുട്ടി, ഏയ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പ അപ്പ കഴിച്ചു നോക്കിയില്ലല്ലോ.
ഒരു രക്ഷയില്ലാട്ടോ.
നല്ല മണമല്ലേ?
ഓഹാ പൊളി, അടിപൊളിയായിട്ട് കേട്ടോ, ഒന്നും പറയാനില്ല. ദേ നമ്മുടെ ഇഫ്താർ സ്പെഷ്യൽ ആട്ടോ. സമയമില്ല നേരമില്ല ജോലിയൊന്നും പറഞ്ഞേക്കരുത്. ഈ സാധനം ഉണ്ടാക്കാനായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ മതി. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
സൂപ്പർ എന്താ?
ദേ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. കൊതി വന്നു പോയി, അതാണ് ഇവിടെ അടുക്കളയിൽ വെച്ചിരുന്ന് കഴിക്കണേ.
സൂപ്പറാ.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാ
അപ്പൊ അവന് കൊടുക്കപ്പോ അവൻ വായിൽ ചോദിക്കണേ.
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.